ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കുഞ്ഞു പാചകങ്ങൾ അടങ്ങിയിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ കമൻസ് അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചമ്മന്തിപ്പൊടി എന്ന് പറയുമ്പോൾ ഉഴുന്ന് വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ നമ്മൾ രാമശ്ശേരി, അപ്പോൾ അതാണ് കേട്ടോ, ഉഴുന്ന് പൊടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. പണ്ട് ഞാൻ കഴിച്ചിട്ടുള്ളൊരു ഓർമ്മയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി അങ്ങനെ ഒരു റെസിപ്പി എടുക്കാനായിട്ട് അങ്ങനെ കിട്ടിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ, ശക്കല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നാല് വറ്റൽമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു പോണി ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ ചാലിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പൊടിയാണ്. കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാന്നുള്ളത്. അപ്പോൾ ഇതിൽ ഉഴുന്ന് പരിപ്പ് മാത്രമല്ല, കടലപ്പരിപ്പുണ്ടല്ലോ, പൊട്ടുകടല, പൊട്ടുകടലയൊക്കെ ഇട്ടിട്ട് മിക്സാക്കി കുറച്ച് അരി, അതായത് നമ്മുടെ നെല്ലുകുത്തരി ഉണ്ടല്ലോ, കുറച്ച് നെല്ലുകുത്തരിയും ഒക്കെ ഇട്ടിട്ട് മിക്സാക്കിയിട്ടും പൊടിച്ചെടുക്കാറുണ്ട്. ഞാനിവിടെ ഉഴുന്ന് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഒരു പോണി ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഉഴുന്നൊന്ന് ചുമന്ന് നല്ലൊരു മണം വരും, അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഇന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ രാവിലെ. ഗോതമ്പ് ദോശയും നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് ഇടിച്ചിച്ചിരി പുളിയും ഒക്കെ ഒഴിച്ചെടുക്കുന്ന ചമ്മന്തി. വേവിക്കാറൊന്നുമില്ല ആ ചമ്മന്തി, പക്ഷേ ഗോതമ്പ് ദോശയുടെ കൂടെ അത് ഭയങ്കര ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ റെസിപ്പി നമ്മൾ ഇതുവരെയും കാണിച്ചിട്ടൊന്നുമില്ല. ചുമ്മാ നമ്മളിങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും പുളിയും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇടിച്ചെടുക്കും. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ടൊന്ന് അരഞ്ഞു പോകരുത്, ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, എന്നാൽ ഒന്ന് നല്ല ചതഞ്ഞതിൽ നിന്നും കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഇതായി വരണം. അങ്ങനെ ഒരു ചമ്മന്തി ആട്ടോ. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തില്ല. ഇങ്ങനെ ആക്കി എടുത്തത്. ഇന്നിപ്പോൾ രാവിലെ ഗോതമ്പ് ദോശ ആയതുകൊണ്ട് പാത്തൂന് ഞാൻ ഉണ്ടാക്കിയ ചട്നി അങ്ങോട്ട് പറ്റത്തില്ല. കാരണം നല്ല മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ആയതുകൊണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്ന് ഇച്ചിരി പൊടിച്ചിട്ട് അവൾക്ക് ഞാൻ അങ്ങനെ ചാലിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൊച്ച് കഴിച്ചു. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. കറിവേപ്പിലയൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിൽ ചെറിയൊരു ചുവ വരുന്നത് കൊണ്ട് ആ ഒരു ചുവ ഇഷ്ടപ്പെടാത്തവർ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ചുമന്ന് നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് തീ ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത്, അതായത് ചൂട് ഒരുപാടങ്ങ് മാറണ്ട, ഇളം ചൂടാ ചൂടൊന്ന് ആറുന്നത് വരെ നമ്മുടെ വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങ് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ തരികൾ കാണും, അതായത് കുഞ്ഞു കുഞ്ഞു തരികൾ കാണും കേട്ടോ. അത് കിടന്നോട്ടെ, അത് നമുക്കിങ്ങനെ കടിക്കാനായിട്ട് നല്ല രസമാണ് കഴിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഞാനവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, ഗോതമ്പിൻ്റെ. അപ്പോൾ കൊച്ചിന് വിശക്കുന്നത് കൊണ്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് താ ഇങ്ങനെ ചാലിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാപ്പി കാപ്പിപ്പൊടിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാല് കൊണ്ടുവന്നു. ഒന്ന് പാല് കുറച്ച് താമസിച്ചാട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ ചായയൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം കൊച്ചിനെ സ്കൂളിൽ വിടണം, അതുവഴി റേഷൻ കടയിലൊക്കെ പോകണം. ഇന്നൊരുപാട് താമസിച്ചിട്ടാണ് കേട്ടോ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞത്. അതായത് പന്ത്രണ്ട് മണി കഴിഞ്ഞു. സാധാരണ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ ജോലി അങ്ങ് ഒതുങ്ങുന്നതാണ്, എല്ലാം കഴിയും, തുണി ഉൾപ്പെടെ കഴുകിയിടും, അത്രയും ജോലി അങ്ങ് ഒതുങ്ങി കിട്ടുമായിരുന്നു. ഇന്നൊന്നും ചെയ്തില്ല കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് റേഷൻ കടയിൽ പോകുന്ന കാര്യം പറഞ്ഞത്. ഇല്ലെങ്കിൽ നേരത്തെ എണീറ്റെല്ലാം ചെയ്യുന്നതാണ്. അരി പോലും ഞാൻ അടുപ്പിൽ ഇട്ടിട്ടില്ലായിരുന്നേ. തീ പിടിപ്പിച്ചിട്ട് നേരെ കൊച്ചിനെ കൊണ്ടാക്കി അതുവഴി അങ്ങ് പോയി. തിരിച്ചു വന്നിട്ട് കുറച്ച് ചെടിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കുഴിച്ച് വെക്കുന്ന സമയം കൊണ്ട് ആ സമയം അങ്ങനെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഒരുപാട് താമസിച്ചു വീട്ടു ജോലി ഒതുങ്ങാനായിട്ട്. അപ്പോൾ ദേ ഞാൻ കൊച്ചിനെ സ്കൂളിലാക്കി, റേഷൻ കടയിലും പോയി അരിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ പച്ചരി ഉഴുന്നും നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ദോശയാട്ടോ. ഉഴുന്ന് ഉഴുന്ന് കൂട്ടിയ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നും പച്ചരിയും കൂടെയൊക്കെ ആവശ്യത്തിനെടുത്തു. അതൊന്ന് കഴുകി അപ്പോൾ ഇനി കുതിർക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂട്ടത്തിൽ ഞാൻ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ച ഉലുവയുണ്ടല്ലോ, പച്ച ഉലുവയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണവും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ നമ്മൾ ഉലുവ ഇടുന്ന ദോശയ്ക്ക്, നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. വന്നിട്ട് അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല തിളച്ചിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് ദേ ചീനി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചീനി വേവിക്കണം. പട്ടി അല്ലെങ്കിൽ കാക്ക, പൂച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരയും കേട്ടോ എൻ്റെ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ടിൽ. ഇപ്പോൾ അതേ പട്ടിയാണ് എന്നെ ശല്യം ചെയ്യുന്നത്. കാക്കയുടെ കൂടൊക്കെ പൊളിഞ്ഞ് കാക്കയൊക്കെ പോയെന്ന് തോന്നുന്നു, അറിയത്തില്ല. അപ്പോൾ ദേ കുറച്ച് ഉണ്ടമുളക് കിട്ടിയിട്ടുണ്ട് മീൻ കൊണ്ടുവന്നപ്പോൾ. അതിൽ കിടന്ന ഉണ്ട, വലിയ മുളകൊന്നും അല്ല കേട്ടോ, ഒരു ഗുണമൊന്നുമില്ലാത്തൊരു മുളക് ഉണ്ടമുളക് കേട്ടോ. അതായത് ഒരുപാട് അങ്ങ് എരിയില്ല. നമ്മൾ ഉണ്ടമുളകിന് നല്ല മണമല്ലേ ഒന്ന് പൊട്ടിക്കുമ്പോഴത്തേക്ക്. ഇത് അത്ര വലിയ എരിവുള്ള മുളകല്ല കേട്ടോ. അത്ര മൂക്കിലോട്ട് അടിച്ചു കയറ്റുന്ന അത്രയും എരിവും മണവും ഒന്നുമുള്ള മുളകല്ല. അപ്പോൾ എന്തായാലും കിട്ടിയല്ലോ, മുളകല്ലയോ, അതുകൊണ്ട് അതൊക്കെ ഇട്ടിട്ട് മീൻകറി വെക്കണം. പിന്നെ സവോളയാണ്, സവോള വെച്ചിട്ടുള്ളൊരു തോരൻ വെക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. സവോള തോരൻ വെക്കുന്നത് ഇന്നിപ്പം വെക്കുന്നൊരു സ്റ്റൈല് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ് നമുക്കത്. ഉണ്ടമുളക് കിട്ടിയതുകൊണ്ടാണ് ഞാനിന്ന് സവോള തോരനാക്കാമെന്ന് വിചാരിച്ചത്. ഈ ഉണ്ടമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നും കഴിച്ചിട്ടുള്ളൊരു റെസിപ്പി കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു അത് കഴിച്ചപ്പോൾ. ഞാൻ ആദ്യമായിട്ടാട്ടോ സവോള അങ്ങനെ തോരൻ വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് തോരൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ടമുളക് നിറയെ ഉണ്ടമുളകും ഇതൊക്കെ ഇട്ടിട്ടുള്ള തോരൻ ഞാൻ അവിടെ നിന്നാട്ടോ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ ഒരു തോരനും ഒക്കെ കാണാം. അങ്ങനെ അതേ ചീനിയൊക്കെ ഞാൻ വെട്ടിപ്പൊളിച്ചെടുക്കുന്നുണ്ട്. ചീനി എന്ന് പറയുമ്പം കപ്പ, കൊള്ളി അങ്ങനെയൊക്കെ പറയുമല്ലേ. നമ്മുടെയൊക്കെ നാട്ടിൽ ചീനി എന്ന് പറയും, ഇല്ലെങ്കിൽ കപ്പ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ മീൻകറി അടുപ്പിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അരപ്പൊക്കെ കലക്കിയിട്ട് അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ചീനി ഞാൻ വെട്ടാൻ നിന്നത്. അപ്പോൾ ഇനി ചീനിക്ക് തേങ്ങ ഇട്ടിട്ടാ തേങ്ങ അരപ്പിട്ടിട്ടാണ് കേട്ടോ ചീനി ഇന്ന് ഇളക്കിയെടുക്കുന്നത്. ഞാൻ സാധാരണ കുക്കറിലാണ് ചീനി എന്ത് വന്നാലും എന്ത് വെച്ചാലും ഞാൻ കുക്കറിലാട്ടോ വെക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ചീനി അങ്ങനെ ഇടയ്ക്കൊരു ദിവസം വെച്ച് പാളിപ്പോയി. കാരണം പെട്ടെന്ന് വേവുന്ന ചീനി ആയതുകൊണ്ട് ഞാനത് വെച്ച് അങ്ങ് വിസിലും വെച്ച് കൊടുത്തു, അങ്ങ് വിസിലടിച്ചു. ഞാനത് ഓർത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ പിന്നെ പായസം പോലെ ആയി. വെള്ളവും ചീനി, അതായത് ചീനി അറിയാനില്ല, വെള്ളം ഇങ്ങനെ കൊഴുത്ത് കിടന്നു, കൊഴുപ്പായിട്ട് കിടന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നും അങ്ങനെ ഒരു അബദ്ധം പറ്റേണ്ടതായത് കാരണം ഞാൻ ഓർക്കാപ്പുറത്ത് വിസിലെടുത്ത് വെച്ച് കൊടുത്തു. പിന്നെ വന്നിട്ട് പെട്ടെന്നത് മാറ്റി കേട്ടോ. മാറ്റിയിട്ട് ഞാനങ്ങ് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് കുക്കറങ്ങ് തുറന്നിട്ടുണ്ടായിരുന്നു. തുറന്നിട്ടാണ് പിന്നെ വേവിച്ചെടുത്തത്. അല്ലെങ്കിൽ പിന്നെ കലങ്ങി പോകും. നല്ല ചീനിയായിരുന്നു കേട്ടോ. നല്ല വേ അങ്ങനെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ചീനിയായിരുന്നു. നല്ല മാവുള്ള ചീനിയായിരുന്നേ. ഒരുപാട് പേര് ഉമ്മായാണോ ഉമ്മായാണോ അതൊന്ന് ചോദിച്ചു. ഉമ്മ അല്ല, എൻ്റെ വാപ്പുമ്മായാണ്, വാപ്പാടെ ഉമ്മായാണ് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാക്ക് എന്തായിരുന്നു, ഉമ്മ എന്താ അസുഖം എന്നൊക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. ഡീറ്റെയിൽ ഒന്നും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല കേട്ടോ. അത് ഞങ്ങൾക്കും വിഷമമാണ്, കേൾക്കുന്ന നിങ്ങൾക്കും വിഷമമാണ്. അതുകൊണ്ട് ഞാൻ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും കേട്ടോ. വീണ്ടും വീണ്ടും നമ്മളത് പറഞ്ഞിട്ട് ഉമ്മ ഇന്നില്ല, അത് പുതിയ കുറേ ആൾക്കാരായിരിക്കും കേട്ടോ ഒന്ന് കാണാൻ വന്ന് കാണുന്നത് പുതിയ കൂട്ടുകാരാണ് അവർ, അവർക്കറിയാത്തത് കൊണ്ട് ചോദിച്ചതാവും. പക്ഷേ ഇതാണ് സംഭവം. നമ്മൾ പറഞ്ഞ് വിഷമിക്കുന്നതിലും നല്ലത് നിങ്ങളത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു വീഡിയോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഉമ്മാക്ക് മുന്നേ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളായിരുന്നു. എന്താ അസുഖം എന്നുള്ളത് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്.
ഉമ്മാക്ക് എന്ത് പറ്റിയെന്നൊക്കെ കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ആ വീഡിയോയിലുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ ഉമ്മ ഞങ്ങളുടെ കൂടെ ഇല്ല. പിന്നെ അപ്പോൾ ദേ നമ്മൾ മീനൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തു. കുറച്ച് പാത്രങ്ങളും തലേന്നത്തെ കറി ചട്ടിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചട്ടിയൊക്കെ ഒഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അതൊന്നും തേച്ച് കഴുകിയതൊന്നുമില്ല രാവിലെ. അപ്പോൾ അതൊക്കെ ഒന്ന് അനിയത്തി അവിടെ തേച്ച് കഴുകുന്നുണ്ടായിരുന്നേ. പിന്നെ ദേ നമ്മൾ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ മീനൊക്കെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മീനൊക്കെ ഇട്ട് കൊടുത്തു. അതിൽ നിന്ന് കുറച്ച് ഞാൻ വറുക്കാനും മാറ്റി കേട്ടോ. പിന്നെ ദേ ചീനി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ചീനി മാറ്റിയത്. കാരണം കുറച്ചുകൂടി ഒന്ന് വേവാനായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ കറിവേപ്പിലയൊക്കെ പോയി വലിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കറിവേപ്പെല്ലാം ശോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി ഇച്ചിരി മഴയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വെയിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ കറിവേപ്പിലയും ഉഷാറായിക്കോളും. കുറച്ച് മണ്ണിടാനുണ്ട് കേട്ടോ മൂട്ടിൽ. ഒരുപാട് മണ്ണിങ്ങനെ മഴ പെയ്തെല്ലാം ഒലിച്ചു പോയി. അതുപോലെ സൈഡിൽ നമ്മളിങ്ങനെ ഒരു സപ്പോർട്ടിന് വേണ്ടി കുറച്ച് കല്ലുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇളകി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ശരിയാക്കി കുറച്ച് മണ്ണും കൂടെയൊക്കെ മൂട്ടിലിടുമ്പോഴത്തേക്കും കറിവേപ്പൊന്നും കൂടി ഉഷാറായിക്കോളും. പിന്നെ കറിവേപ്പ് തഴച്ച് വളരാനായിട്ട് എന്തോ പറയാ എന്തോ ചെയ്യേണ്ടതെന്നറിയാവോ? മീൻ കഴുകിയ വെള്ളമുണ്ടല്ലോ, മീൻ കഴുകിയ വേസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തലേന്നത്തെ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം അത് പിറ്റേന്ന് രാവിലെ നമ്മളതിൻ്റെ ചുവട്ടിൽ ഒഴിക്കുക. അതുപോലെ മോര് മോര് മോരും തൈരും, അതായത് അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാനല്ല, അതിൻ്റെയൊക്കെ കുപ്പിയൊക്കെ കഴുകിയിട്ട് നമ്മൾ വെക്കത്തില്ല. അപ്പോൾ ആ വെള്ളമൊന്നും കളയണ്ട കേട്ടോ. അതൊക്കെ കറിവേപ്പിലിന് നല്ലതാണേ. അങ്ങനെ മീൻകറിയുടെ കാര്യമെല്ലാം ഞാനവിടെ നോക്കി. പിന്നെ ചീനിക്ക് വേണ്ടിയിട്ട് അരപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ചീനിയുടെ അരപ്പ് തേങ്ങ, അതുപോലെ കുറച്ച് കാന്താരിമുളക് ഇരിപ്പുണ്ടായിരുന്നു. കാന്താരിമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം ഒക്കെ ഒന്ന് അരച്ച് നമ്മൾ ചീനിയിലോട്ട് തട്ടി നന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ടേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സവോള തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു അഞ്ചോ ആറോ ഉണ്ടമുളക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അതുപോലെ രണ്ട് സവോള കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ, മഞ്ഞൾ പൊടി, ഉപ്പ്, ഇത്രയും മതി. കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി കൊടുക്കുക. അതായത് ആ പച്ചമുളകും ആ സവോളയും എല്ലാം കൂടെയൊക്കെ ഒന്ന് മിക്സായിട്ട് നല്ലൊരു മണം വരും കേട്ടോ. നല്ല തോരനാണ്. വേറെ കറിയൊന്നും വേണ്ട, വെറുതെ പറയുന്നതല്ല, ഉണ്ടാക്കി നോക്കിയാൽ മതി. ഉണ്ടമുളകേ ഇടാവൂ, വേറെ മുളകിനൊന്നും അത്രയ്ക്ക് ഇത് ടേസ്റ്റ് വരത്തില്ല. ആ ഒരു മണമൊക്കെ വരണമല്ലോ നമുക്ക് ഉണ്ടമുളകിൻ്റെ ആ ഒരു മണമൊക്കെ. അപ്പോൾ ഉണ്ടമുളക് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. വല്ലാത്തൊരു മണമാണേ. അപ്പോൾ ഇതേ കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങ നമ്മൾ തിരുമ്മി നേരിട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇത് എണ്ണയൊഴിച്ച് താളിച്ച് അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അത് അവിടെ ഇരുന്നങ്ങ് റെഡി ആയിക്കോളും.
ഈ ടൈം ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ ഈ കേൾക്കുന്നത് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ അതേ മീനൊക്കെ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ സവോള തോരനുണ്ടാക്കാൻ പോവുകയാണ്. സവോള മാത്രമല്ല, സവോളയും ഉണ്ടമുളകും കൂടെ ചേർത്തിട്ടുള്ള തോരൻ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും വറ്റൽമുളകും ഇട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ തിരുമ്മി എടുത്തിട്ടുള്ള സവോളയുടെ കൂട്ട് തട്ടിക്കൊടുക്കുക, ഇളക്കുക, മിക്സാക്കി നന്നായിട്ട് എണ്ണയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് ആവി കയറുമ്പോഴത്തേക്ക് നമ്മളങ്ങ് അടച്ചു വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് അവിടെ ഇരുന്നങ്ങ് വെന്തോളും. സവോള നമ്മൾ തിരുമ്മിയല്ലേ എടുത്തത്, അതുകൊണ്ട് സവോളയുടെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി സവോളയുടെ ആ വെള്ളത്തിൽ തന്നെ ഇരുന്ന് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല തോരൻ പരുവത്തിന് കിട്ടിക്കോളും. നല്ല മണമാണ് കേട്ടോ, നല്ല മണമാണ്. അതിൻ്റെ മണം അടിച്ചാൽ മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ദേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടമുളകൊക്കെ കൃഷിയുള്ളവരും കിട്ടുന്നവരും ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ചാനലിൽ അഭിപ്രായം പറയാൻ മറക്കണ്ട. നല്ല ഒരു തോരനാണ് കേട്ടോ. അങ്ങനെ ദേ തോരനൊക്കെ റെഡിയായി. മീൻകറി അവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. മീൻകറിയിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്പയും ആക്കി മീനും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണ് ഇതാണ്. അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോ കാണുന്നവർ ഷോർട്ട് വീഡിയോ കാണാൻ മറക്കരുത്. അതുപോലെ ഷോർട്ട് വീഡിയോ മാത്രം കാണുന്നവർ ലോങ് വീഡിയോയും കൂടെ കണ്ട് സപ്പോർട്ടാക്കുക. ചില ആളുകൾ ഷോർട്സ് മാത്രം കാണാൻ ഇഷ്ടപ്പെടുന്നവരെ, കാരണം ഒരു മിനിറ്റല്ലേ ഉള്ളൂ, പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു പോകുമല്ലോ. അങ്ങനെ മുഷിഞ്ഞിരുന്ന് കാണാനായിട്ട് താല്പര്യം കാണാത്തവർ കാണും. എന്നാലും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിലനിന്ന് പോകത്തുള്ളൂ. അത് നമുക്കതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാവണമെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മാക്സിമം കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പറയുകയാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒരുപാട് പേരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ, അസ്സലാമു അലൈക്കും.